ഭൂജല വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒന്ന് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ ചെലവഴിച്ച് malappuram ജില്ലയ്ക്കായി വാങ്ങിയ പുതിയ കുഴൽക്കിണർ നിർമ്മാണ യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. കളക്ടറേറ്റ് പരിസരത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന ഭൂജല അതോറിറ്റി മെമ്പർ ജെയിംസ് കോശി പങ്കെടുത്തു. ഇരുന്നൂറ്റി അൻപത് പി എസ് ഐയും അറുന്നൂറ് സി എഫ് എമ്മും കപ്പാസിറ്റിയുള്ള പുതിയ യൂണിറ്റ് ഉപയോഗിച്ച് അഞ്ഞൂറ് അടി വരെ ആഴത്തിലുള്ള കുഴൽക്കിണറുകൾ നിർമ്മിക്കാൻ സാധിക്കും. ചെറിയ വാഹനത്തിലുള്ള നിർമ്മാണ യൂണിറ്റായതിനാൽ വീതി കുറഞ്ഞ റോഡുകളിലൂടെ സഞ്ചരിക്കാനും ഉൾപ്രദേശങ്ങളിൽ വരെ എത്തിപ്പെടാനും പ്രവൃത്തികൾ നടത്താനും സാധിക്കും. കുഴൽക്കിണർ നിർമ്മാണ യൂണിറ്റിന്റെ പ്രവൃത്തി ഉദ്ഘാടനം തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ കുണ്ടിലാംപാടം അങ്കനവാടി കോമ്പൗണ്ടിൽ നടന്നു. ഇവിടെ നിർമ്മിക്കുന്ന കിണറിന്റെ പ്രവൃത്തി ഭൂചലന വകുപ്പ് ജില്ലാ ഓഫീസർ എ അനിത നായർ ഉദ്ഘാടനം ചെയ്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.